Hi friends, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളൊരു രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഇന്നൊരു വീഡിയോ ഇടുന്നത്. കുറേ ദിവസമായിട്ട് തിരക്കുകളൊക്കെ ആയിരുന്നു. എൻ്റെ തേർഡ് സെമ്മിലെ ക്ലിനിക്കൽ പോസ്റ്റിംഗ് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞൊരു വീക്ക് OTയിലും ICUയിലൊക്കെ ആയിട്ടായിരുന്നു പോസ്റ്റിങ്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സമയം കിട്ടുന്ന പോലെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് പേര് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ചേച്ചി സ്കോളർഷിപ്പിൻ്റെ കാര്യങ്ങൾ പറയാമോ എന്നുള്ളത്. അപ്പോൾ കുറേ നാളായിട്ട് ആ ഒരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ലേറ്റായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്കോളർഷിപ്പിൻ്റെ പേരുകൾ, അതിനെപ്പറ്റി കുറച്ച് ഡീറ്റെയിൽസ് മാത്രമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കോളേജിൽ തന്നെ തിരക്കി നോക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഗൂഗിളിലും അങ്ങനത്തെ അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ തിരക്കിയാൽ അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതലായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. സ്കോളർഷിപ്പ് ഒക്കെ മേടിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു സ്കോളർഷിപ്പ് മാത്രമേ അറ്റ് എ ടൈം മേടിക്കാവൂ. നിങ്ങൾ എല്ലാ സ്കോളർഷിപ്പും മേടിക്കുന്നതായിട്ട് അവർക്കൊരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സ്കോളർഷിപ്പും കൂടെ കട്ടാവുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. Because ഇപ്പോൾ എല്ലാം ആധാർ കാർഡുമായിട്ടൊക്കെ ലിങ്ക്ഡ് ആണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് അറിയാനായിട്ട് പറ്റും നമ്മുടെ അക്കൗണ്ടിൽ വേറെ എമൗണ്ട് ഒക്കെ വരുന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ആദ്യം തന്നെ എല്ലാവർക്കും അറിയാവുന്ന സ്കോളർഷിപ്പാണ് ഇ ഗ്രാന്റ്സ് എന്ന് പറയുന്നത്. ഇ ഗ്രാന്റ്സ് കിട്ടുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് SC, ST, OBC തുടങ്ങിയ കാറ്റഗറിക്കാർക്കാണ്. അപ്പോൾ ആ ഒരു കാറ്റഗറിക്കാരെല്ലാം എന്ത് ചെയ്യുക, കോളേജിൽ അന്വേഷിച്ചിട്ട് ഇ ഗ്രാന്റ്സിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് അതിൽ നിന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കോളേജിൽ തിരക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇ ഗ്രാന്റ്സിൻ്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള വെബ്സൈറ്റ് ഉണ്ട്, അതിലും തിരക്കി നോക്കാം. അതാണ് നമുക്ക് ഒന്നാമതായിട്ട് പറയാനുള്ള സ്കോളർഷിപ്പ്. അടുത്തതായിട്ട് ഫിഷർമാൻ കാറ്റഗറിക്ക് കൊടുക്കാൻ പറ്റുന്ന സ്കോളർഷിപ്പ് ഉണ്ട്. അത് നിങ്ങൾ കോളേജിൽ തിരക്കി നോക്കിയാൽ അവർക്കും കോളേജുകാരായിട്ട് തന്നെ അത് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഗ്രാന്റ്സും ഒപ്പം തന്നെ ഈ ഒരു ഫിഷർമാൻ സ്കോളർഷിപ്പൊക്കെ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ഹോസ്റ്റൽ ഫീസിൻ്റെ തന്നെ ഒരു ചെറിയ എമൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് നന്നായിട്ട് ആ ഒരു നല്ല എമൗണ്ട് കിട്ടും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് അതിനർഹരായിട്ടുള്ള കുട്ടികൾ അതിന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് സെൻട്രൽ സെക്ടർ എന്ന് പറയുന്നൊരു സ്കോളർഷിപ്പിന്റെ കാര്യമാണ്. അത് നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കുക കൂടുതൽ ഡീറ്റെയിൽസിന്. അപ്പോൾ ഈ ഒരു സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് ഈ ഒരു വർഷം ഇപ്പം 2024 +2 പാസ്സായ കുട്ടികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റൂ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം നിങ്ങൾ 1 ഇയർ റിപ്പീറ്റ് അല്ലെങ്കിൽ 2 ഇയർ റിപ്പീറ്റ് ഒക്കെ പോയിട്ടാണ് ഇപ്പം BSc nursing കോഴ്സിലോട്ട് ഒക്കെ വന്നിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സൈറ്റിൽ പോയിട്ടെല്ലാം ചെയ്ത് നോക്കാം, പക്ഷേ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടൊരു സ്കോളർഷിപ്പും ഇല്ല എന്നായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇത് പറയാനുണ്ടായ ഒരു കാരണം, ഞാനാണെങ്കിൽ 2 തവണ കഫേയിൽ പോയിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ കൂടെയുള്ള 1-2 പേർക്ക് കൊടുക്കാൻ പറ്റി, എനിക്കും എൻ്റെ വേറൊരു ഫ്രണ്ടിനും കൊടുക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഇതുപോലെ റിപ്പീറ്റേഴ്സിന് പറ്റില്ല.
കറക്റ്റ് നമ്മളിപ്പം ഈ ഒരു ഇയറാണ് ആ സ്കോളർഷിപ്പ് വിളിക്കുന്നതെങ്കിൽ ആ ഒരു ഇയറിൽ തന്നെ +2 പാസ്സായിട്ടുള്ളവരായിരിക്കണം. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അതും ഇയർലി എന്തോ 6,000 സംതിങ് എന്തോ ആണെന്ന് തോന്നുന്നു അതിൻ്റെ പൈസ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചിട്ട് അതിന് അർഹരായിട്ടുള്ള കുട്ടികളെ അതിനപേക്ഷിച്ച് നോക്കുക. NSPയുടെ പോർട്ടലിലോ മറ്റോ ആണെന്ന് തോന്നുന്നു അതിന് കിട്ടുന്നത്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ അതിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ ഏതെങ്കിലും ഒരു കഫേയിൽ പോയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇതുപോലുള്ള ഏത് സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യുന്ന സമയത്തും നിങ്ങൾക്കൊരു ബോണഫൈഡ് വേണ്ടി വരും. എന്ന് പറയുമ്പോൾ നമ്മൾ വേറെ സ്കോളർഷിപ്പിനൊന്നും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു രേഖയാണ്, അത് കോളേജുകാരാണ് തരേണ്ടത്. അപ്പോൾ നിങ്ങൾ കോളേജിൽ തന്നെ പോയിട്ടൊരു പേപ്പറിനകത്ത് ജസ്റ്റ് ഒരു റിക്വസ്റ്റ് എഴുതി കൊടുക്കുക, ഇതുപോലെ എനിക്ക് ഇന്ന സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബോണഫൈഡ് തരിക എന്നുള്ളൊരു കാര്യം. അപ്പോൾ കോളേജിൽ നിന്ന് നമുക്ക് ഈ ബോണഫൈഡ് തരും, ഒരു പേപ്പറിൽ പ്രിൻ്റായിട്ട് ഈ ഒരു മാറ്റർ എഴുതിയിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ഈ ഒരു അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് കൂടെ വെച്ച് കൊടുക്കുക. ബാക്കി നിങ്ങളുടെ SSLC +2 അങ്ങനത്തെയൊക്കെ സർട്ടിഫിക്കറ്റ്സ് തന്നെ ധാരാളമായിരിക്കും, വേറെ എക്സ്ട്രാ ആയിട്ടൊന്നും വേണ്ടി വരത്തില്ല. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ചില സ്കോളർഷിപ്പിന് നമ്മൾ പാൻ കാർഡ് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് SBI ബാങ്കിൻ്റെ ആശ സ്കോളർഷിപ്പാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പം എന്താ ഇത്ര ഒരു അവരൊരു ലിമിറ്റ് പറയും, ഒരു ഇൻകം, ആ ഇൻകത്തിൽ താഴെ വരുമാന പരിധിയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു സ്കോളർഷിപ്പാണ്. അത് നിങ്ങൾ SBIയുടെ ഒരു ഒഫീഷ്യൽ സൈറ്റിൽ തിരക്കി നോക്കി ഒരു സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും SBIയുടെ ആശ സ്കോളർഷിപ്പ്. അപ്പം ഇതിനെല്ലാം കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്, അതെല്ലാം നമ്മൾ മീറ്റ് ചെയ്യണം. അപ്പോൾ അവരുടെ ഒഫീഷ്യലായിട്ടുള്ളൊരു സൈറ്റിൽ തന്നെ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കാണും. അപ്പോൾ ആ ഇൻസ്ട്രക്ഷൻസ് വായിച്ച് നോക്കിയിട്ട് നമുക്ക് ആ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ബാങ്ക് സ്കോളർഷിപ്പ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കതിൽ നമ്മുടെ കാസ്റ്റോ അല്ലെ നമ്മുടെ കാറ്റഗറിയോ ഒന്നും നമുക്ക് പ്രശ്നമായിട്ട് വരത്തില്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ജനറൽ കാറ്റഗറി ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ ആകെ വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഇൻകവും പിന്നെ നമ്മുടെ മാർക്ക്. നമുക്ക് ഈ ഒരു ബാങ്ക് സ്കോളർഷിപ്പ് ഒക്കെ കിട്ടുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ള +1 +2 നമുക്ക് ടോട്ടലായിട്ട് ലഭിച്ച ഒരു മാർക്കും പിന്നെ നമ്മുടെ ആ ഒരു ഇൻകം അവർ പരിഗണിക്കും. അതുകൂടാതെ തന്നെ നമുക്ക് അവർ ഇന്റർവ്യൂ ഒക്കെ നടത്തുന്നതായിരിക്കും. ഇതൊക്കെ വെച്ചിട്ടായിരിക്കും അവർ നമ്മളെ സെലക്ട് ചെയ്യുന്നത്. കൂടുതലായിട്ടും മാർക്ക് തന്നെയാണ്, കൂടുതൽ മാർക്കുള്ള കുട്ടികൾക്ക് കിട്ടും. അതിപ്പോൾ ഗവൺമെന്റ് കോളേജിൽ പഠിക്കുന്നതാണെങ്കിലും ശരി, പ്രൈവറ്റ് കോളേജിൽ, പ്രൈവറ്റ് നഴ്സിംഗ് കോളേജിൽ പഠിക്കുന്നതാണെങ്കിലും ശരി, മാർക്കാണ് ആർക്കാണോ കൂടുതൽ അവർക്കായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഒരു സ്കോളർഷിപ്പ് SBIയുടെ ആശ സ്കോളർഷിപ്പ്. മറ്റൊരു സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് ഫെഡറൽ ബാങ്കിന്റെ ഹോമീസ് മെമ്മോറിയൽ സ്കോളർഷിപ്പാണ്. Federal bank Homies memorial scholarship. ആ ഒരു സ്കോളർഷിപ്പിനും ഇതുപോലുള്ളൊരു സെയിം ആ ഒരു കാറ്റഗറി ആ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ മാർക്കും ഇങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ് ഇതെല്ലാം നോക്കുന്നത്. കാസ്റ്റോ അല്ലെങ്കിൽ നമ്മുടെ റിലീജിയണോ ഒന്നും മാറ്റർ അല്ല, നമുക്ക് ഏത് കാറ്റഗറിയിലാണെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളിതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇതെല്ലാം ഓരോ സമയത്തായിരിക്കും വിളിക്കുന്നത്. സാധാരണ ഫെഡറൽ ബാങ്കിന്റെ സ്കോളർഷിപ്പൊക്കെ വിളിക്കുന്നത് ഈ ഒരു ടൈമിലാണ്, നവംബർ, ഡിസംബർ, ജാനുവരി അതിനുള്ളിലായിട്ടായിരിക്കും വിളിക്കുന്നത്. ഈ ഒരു ആശാ സ്കോളർഷിപ്പ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ മാസങ്ങൾ കഴിയും, മാർച്ച്, ഏപ്രിൽ ആ ഒരു ടൈമിലായിരിക്കും വിളിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ബാങ്ക് സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് ഫെഡറൽ ബാങ്കിന്റെ ആണ്. മൂന്നാമത് എന്ന് പറയുന്നത് HDFC ബാങ്കിന്റെ ഒരു സ്കോളർഷിപ്പ് ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ കയറിയിട്ട് HDFC bank scholarship എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് കിട്ടും. അതും ഇതുപോലെ തന്നെ നിബന്ധനകളൊക്കെ സെയിം ആണ്. ഓരോന്നിനും ഓരോ പ്രത്യേക തരത്തിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണും. അതെല്ലാം വെച്ചിട്ട് നിങ്ങൾക്ക് പറ്റുന്നത് ഏതാണോ അത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ള അവരുടെ ഫർദർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മളുമായിട്ട് ചെയ്യും. ഇമെയിൽ അയക്കുന്നതായാലും ഓരോ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അവർ പറഞ്ഞു തരും. നമ്മുടെ മെയിലിലോട്ടായിരിക്കും എല്ലാം വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അപ്പം മാക്സിമം എല്ലാത്തിനും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഒരേ സമയം മൂന്നെണ്ണത്തിനും കിട്ടുവാണെങ്കിൽ മൂന്നും കൂടെ കൈപ്പറ്റാതെ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം ഇപ്പോൾ ആദ്യമേ കിട്ടിയെന്നുണ്ടെങ്കിൽ പിന്നെ അത് വെച്ചിട്ട് ഇരിക്കുക. രണ്ടാമത്തെ മൂന്നാമത്തെ ബാങ്ക് സ്കോളർഷിപ്പ് വിളിക്കുന്ന സമയത്തൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കാതിരിക്കുക. Because അവർക്കത് നമ്മളങ്ങനെ അവരറിയാതെ ഇങ്ങനെ മേടിക്കുന്നതായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം കട്ടായി പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ആ ഒരു കാര്യം കൂടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം മാർക്ക് കൂടുതലുള്ളവരാണെങ്കിലും കുറവുള്ളവരാണെങ്കിലും ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സാധാരണഗതിയിലൊരു 96 അല്ലെങ്കിൽ 95% ഉള്ളവർക്കാണ് ഈ ബാങ്ക് സ്കോളർഷിപ്പ് എല്ലാം കിട്ടുന്നത്. ഒരു 98 99 ഒക്കെ ഉള്ളവർക്കാണ് ഹൈ ചാൻസ് ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാം നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക, വിളിക്കുന്ന അനുസരിച്ചൊന്നും മിസ്സാക്കണ്ട. അപ്പം ഇത്രയൊക്കെയാണ് നമുക്ക് സ്കോളർഷിപ്പിനെ പറ്റിയിട്ട് പറയാനുള്ളത്. കൂടുതലായിട്ട് എനിക്ക് ഇതിൽ കൂടുതൽ സ്കോളർഷിപ്പിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാൻ എനിക്ക് അറിയത്തില്ല. നിങ്ങൾ തന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് അറിയാവുന്നതുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ എനിക്ക് പേഴ്സണലി അറിയാവുന്ന അത്യാവശ്യം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ അറിയാവുന്ന സ്കോളർഷിപ്പുകളാണിത്. അപ്പം ഇതിനകത്ത് ഏതെങ്കിലും സ്കോളർഷിപ്പിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് എന്തെങ്കിലും വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതനുസരിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം കൂടെ കമൻറ്റ് ചെയ്യുക. പനിയായിട്ടിരിക്കുകയാണ് കേട്ടോ, തൊണ്ടയൊക്കെ നല്ല വേദനയാണ്, കൂടെ തന്നെ സൗണ്ട് നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യേണ്ട ഒരു അർജൻറ്റാണ്. നിങ്ങളിപ്പം ആ ഡേറ്റ് കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഈ ഒരു വീഡിയോ ഷെയർ ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.